അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. تمضي الليالي ولا يدرون عدتها ما لم تكن من ليالي الأشهر الحرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഖസീദത്തുൽ ബുർദയുടെ 123-ാമത്തെ ക്ലാസ്സാണിത്. 121-ാമത്തെ വരിയാണ് ഞാൻ ചൊല്ലിവെച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടുത്തെ സ്വഹാബത്തിന്റെയും ധൈര്യത്തിന് മുന്നിൽ, അവിടുത്തെ സൈനിക ബലത്തിന് മുന്നിൽ കൊമ്പന്മാരായ വലിയ ശത്രുക്കൾ അടർക്കളത്തിൽ നിന്ന് പേടിച്ചരണ്ട് ഓടിയെന്നും ഓടാൻ ആഗ്രഹിച്ചുവെന്നും അതുപോലെ യുദ്ധരണാങ്കണത്തിൽ നിന്ന് ശവന്തീനികളായ പക്ഷികൾ കൊത്തിവലിച്ചു കൊണ്ടുപോകുന്ന മൃതശരീരത്തിന്റെ അവയവങ്ങളെ നോക്കിക്കൊണ്ട് അതെങ്കിലും ആയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വല്ലാത്ത സ്ഥിതിവിശേഷം വരെ ശത്രുക്കളുടെ നില എത്തിച്ചേരുന്നുവെന്നും കഴിഞ്ഞ വരിയിൽ ഇമാം ബുസൂരി തങ്ങൾ നമ്മളോട് പറഞ്ഞു. എന്നാൽ അവരുടെ പേടി എന്ന് പറയുന്നത് ഒരിക്കലും ആ രണാങ്കണത്തിൽ ഒതുങ്ങിയത് അല്ല. ശരിക്കും വടികൊടുത്ത് അടി വാങ്ങുകയായിരുന്നു അവര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാന്തമായി വിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ചപ്പോൾ അതിനെ ആയുധം കൊണ്ടും ശക്തി കൊണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിച്ചപ്പോൾ, ഗതിയില്ലാതെ നാട് വിട്ട് ഓടിയപ്പോൾ വിശുദ്ധമായ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇവര് തടസ്സമായി നിന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ശക്തമായ പ്രതിരോധം തന്നെ ശത്രുക്കളുടെ മേൽ നീക്കി എന്നാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും ശക്തമായ പടപ്പുറപ്പാടും ശത്രുക്കൾക്കു നേരെയുള്ള സൈനിക നടപടികളും വല്ലാതെ ശത്രുപക്ഷത്തെ ഭീതിയിലാഴ്ത്തി. പിന്നെ അവർക്ക് ഉറക്കം ലഭിക്കുന്നില്ല. എപ്പോഴും മുഹമ്മദും സംഘവും നമ്മളെ വന്ന് ആക്രമിച്ചേക്കുമോ എന്ന് വല്ലാത്ത ഒരു പേടി പിന്നീട് അവരുടെ ദൈനംദിന ജീവിതത്തിൽ പിടികൂടുകയും ചെയ്തു എന്ന വിഷയത്തിലേക്കാണ് ഈ വരി ഇമാം ബൂസ്വീരി തങ്ങള് സൂചിപ്പിക്കുന്നത്. എന്താണ് മഹാനവറുകൾ പറയുന്നത്? തംലില്ലയാലി, രാത്രികൾ കഴിഞ്ഞുപോയി, രാത്രികൾ കഴിഞ്ഞു കടന്നു, രാത്രികൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. പക്ഷേ വലായദ്റൂന ഇദ്ദത്തുഹാ, ആ രാവുകളുടെ എണ്ണം അവരെ അറിയുന്നില്ല. അപ്പോൾ രാവുകൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. എന്താണ്, ഏതാണ് ദിവസമെന്നും എത്ര ദിവസമെന്നും ഏതാണ് മാസമെന്നും ഏതാണ് സമയമെന്നും ഒന്നും അവർ അറിയുന്നില്ല. വർത്തമാനകാലത്തെക്കുറിച്ചോ ബോധമില്ലാതെ വല്ലാത്ത പേടിയിലാണ് അവർ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ രാവുകൾ കടന്നു പോകുന്നത്, ആ രാവുകളുടെ എണ്ണം അവർ അറിയുന്നില്ല, വിശുദ്ധ മാസങ്ങളുടെ രാത്രിയിൽ ആയാലൊഴികെ. അല്ലാഹു തആല എല്ലാ ദിവസങ്ങൾക്കും ഒരുപോലെയല്ല പവിത്രത കൽപ്പിച്ചത്. വ്യത്യസ്തമായ ദിവസങ്ങൾക്ക് വ്യത്യസ്തമായ പവറുകളും അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞില്ലേ, ഇന്ന ഇദ്ദത്തശ് ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹ്. അല്ലാഹുവിന്റെ അടുക്കൽ അല്ലാഹു തആല കണക്കാക്കിയ മാസം അത് 12 മാസമാണ്. എന്നാൽ മിൻഹ അർബഅത്തുൻ ഹുർമുൻ ഹുർം, ആ 12-ൽ നിന്ന് 4 മാസം പവിത്രമായ മാസമാണ്, യുദ്ധം ഹറാമായ മാസമാണ്. അപ്പോൾ ഒരു വർഷത്തിൽ 12 മാസമാണെങ്കിൽ അതിൽ 4 മാസം ഒരു പ്രത്യേകമായി അല്ലാഹു തആല ബഹുമാനിച്ചിട്ടുണ്ട്. ആ 4 മാസം യുദ്ധം ഹറാമായ മാസമാണ്. ഏതൊക്കെയാണ് ആ മാസം? അടുപ്പിച്ചുള്ള 3 മാസവും ഒന്ന് ഒറ്റയായ വേറെ ഒരു മാസവുമാണ്. അത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, അടുപ്പിച്ചുള്ള 3 മാസം.
ഈ മാസവും അതുപോലെ റജബ് മാസവും റജബ് മാസവുമാണ്. റജബ് എന്ന് പറഞ്ഞാൽ റജബുൽ ഫർദ് എന്നാണ് റജബിനെ പറ്റി പറയാറുള്ളത്. എന്നാൽ ഒറ്റയായ റജബ് മാസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക മുശ്രിക്കുകൾക്ക് ഇടയിൽ ആണല്ലോ തങ്ങൾ ജീവിച്ചിരുന്നത്. അവരുടെ പഴയ കാലം തൊട്ടേ അവർ പവിത്രത കൽപ്പിച്ചിരുന്ന ഒരു മാസങ്ങളാണ് ഈ 4 മാസങ്ങൾ. ഈ 4 മാസങ്ങൾ അപ്പോൾ അവര് പവിത്രത കൽപ്പിച്ചിരുന്ന മാസം എന്ന് വെച്ച് അതിനെ നിരാകരിക്കുക അല്ലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. മറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ അംഗീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിനോ മറ്റ് വിപ്ലവങ്ങൾക്കോ ഇത്തരത്തിലുള്ള മാസങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരഞ്ഞെടുത്തിരുന്നില്ല. മറിച്ച് അവരുടെ വിശ്വാസമനുസരിച്ച്, അവരുടെ വിശ്വാസം മാനിച്ച് വിശുദ്ധമായ ഖുർആനും ഈ നാല് മാസങ്ങൾ അംഗീകരിക്കുകയും അതോടൊപ്പം ഈ 4 മാസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധങ്ങൾക്ക് വേണ്ടി പുറപ്പെടാതിരിക്കുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഈ 4 മാസങ്ങളിൽ മക്ക മുശ്രിക്കുകൾക്ക് അവർക്ക് പേടിയില്ല, അവർക്ക് ബേജാറില്ല, രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കുന്നുണ്ട്. ഈ 4 മാസം കഴിഞ്ഞ് മറ്റു മാസങ്ങളിൽ അവർക്ക് വല്ലാത്ത പേടിയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും അനുയായികളും നമ്മളെ വന്ന് ആക്രമിച്ചേക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് രാത്രി അവർക്ക് ഉറക്കമില്ല, അവർക്ക് സമാധാനമില്ല. രാത്രിയിൽ എന്തെങ്കിലും മാനസിക പ്രയാസം നമുക്കുണ്ടായാൽ അത് പകലിൽ ഉണ്ടാകുന്നതിനേക്കാളും പ്രയാസമാണ്. രാത്രി ഉറക്കം വരില്ല. ഉദാഹരണത്തിന് ഒരു പല്ലുവേദന വന്നാൽ രാത്രി ഒരു 12 മണിക്കാണ് അല്ലെങ്കിൽ 1 മണിക്കാണ് ഒരു 12 വേദന വന്നെങ്കിൽ, ഒരു പല്ലുവേദന വന്നെങ്കിൽ ഈ പല്ലുവേദന കൊണ്ട് നമുക്ക് അന്ന് ഫുള്ളായി ഉറങ്ങാൻ സാധിക്കുകയില്ല. അപ്പോൾ രാത്രി എന്തെങ്കിലും സംഭവിച്ചാൽ അന്ന് ഫുള്ളായിട്ട് ഉറക്കം ചെയ്യേണ്ടി വരും. മാത്രമല്ല, രാത്രിയിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ രാത്രിയിൽ എല്ലാവരും ശാന്തമായി ടെൻഷനുകളിൽ നിന്ന് മുക്തമായി നല്ല സുഖമായി കിടന്നുറങ്ങുന്നവരാണ്. അപ്പോൾ പകലിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ, പകലവർക്ക് വല്ലാത്ത പേടിയാണ്. ഏതായാലും ഈ ബൈത്തിന്റെ പൂർണ്ണമായ അർത്ഥം എന്തായി? ഈ ബൈത്തിന്റെ പൂർണ്ണമായ അർത്ഥം എന്താണ്? ബൈത്ത് തംലില്ലയാലി വലാം യദ്റൂന ഇദ്ദതുഹാ മാലം തകും മിൻ ലയാ ലില്ലശ്ഹൂറുൽ ഹുറും വിശുദ്ധമായ മാസങ്ങളിലെ രാവുകൾ അല്ലെങ്കിൽ ഓരോ രാവുകളുടെയും എണ്ണം അറിയാത്ത നിലക്ക് അവരുടെ രാവുകൾ ഇങ്ങനെ കഴിഞ്ഞു പോകുകയാണ്, കഴിഞ്ഞു പോകുന്നു. വല്ലാത്ത ബേജാറിൽ ആയിട്ടാണ് അവരുടെ രാവുകൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത് എന്നർത്ഥം കേട്ടോ. എന്ന് പറഞ്ഞാൽ യുദ്ധം ഹറാമായ 4 മാസങ്ങളിൽ അല്ലാതെ മറ്റു രാവുകളും പകലുകളും തിരിച്ചറിയാൻ ശത്രുക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ യുദ്ധം ഹറാമായ 4 മാസങ്ങൾക്ക് മാത്രമേ അവർക്ക് എന്തല്ലോ സമാധാനമുള്ളൂ. മറ്റു മാസങ്ങളും ദിവസങ്ങളൊന്നും അവർക്ക് എന്താകുന്നില്ല, തിരിച്ചറിയുന്നില്ല. അവർക്ക് രാവും പകലും വല്ലാതെ പേടിയാണ്. 4 മാസം യുദ്ധം ഹറാമായിരുന്നു. പിന്നീട് ആ മാസങ്ങളിൽ യുദ്ധം അനുവദിച്ചിരുന്നു എന്നും ആ നിയമം പിന്നീട് മൻസൂഖായിട്ടുണ്ട് എന്നും മുഅ്തമദായ അഭിപ്രായത്തിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അല്ല, ഇപ്പോഴും ആ നിയമം നിലവിൽ തന്നെ ഉണ്ട് എന്നും അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരാണ് ഭൂരിപക്ഷവും. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു തആല മുത്തുനബിയുടെ ഓരോ ആശയങ്ങളും മുത്തുനബിയുടെ ഓരോ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹസ്രത്ത് നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.